കനത്ത മൂടൽ മഞ്ഞാണ് ഡൽഹിയിൽ. ഗതാഗത സംവിധാനത്തെ അടക്കം മൂടൽമഞ്ഞ് താറുമാറാക്കിയിട്ടുണ്ട്. ഡൽഹിയിലേക്കുള്ള ഇരുപത് ട്രെയിനുകൾ ഇപ്പോൾ വൈകിയാണ് ഓടുന്നത്. ഡൽഹി വിമാനത്താവളത്തിലെ മൂടൽമഞ്ഞ് വിമാന സർവീസുകളെ ബാധിച്ചേക്കുമെന്ന ആശങ്കയുമുണ്ട്. വിമാന കമ്പനികളുമായി ബന്ധപ്പെടാൻ യാത്രക്കാർക്ക് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പി ആർ അരവിന്ദ് തന്നെ വിവരങ്ങൾ നൽകും. അരവിന്ദ്, അതിശൈത്യമാണ്, കനത്ത മൂടൽമഞ്ഞാണ് ഡൽഹിയിലുടനീളമുള്ളത്. ഗതാഗത സംവിധാനങ്ങളെയൊക്കെ മൂടൽമഞ്ഞ് എങ്ങനെയാണ് ബാധിക്കുന്നത്?
ദിവ്യ, ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അതിശൈത്യം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന മേഖലയിൽ മൂടൽമഞ്ഞിന് നേരിയ കുറവുണ്ടെങ്കിലും ഡൽഹി വിമാനത്താവളം അടക്കമുള്ള മേഖലയിൽ ശക്തമായ മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിമാന സർവീസുകളെ കാര്യമായി തന്നെ ബാധിക്കുമെന്നൊരു നിർദ്ദേശം വിമാനത്താവള അധികൃതർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. പരമാവധി യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം വിമാനത്താവളങ്ങളിലേക്ക് എത്തിയാൽ മതിയെന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ വിമാനത്താവള അധികൃതർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും ആ ട്രെയിൻ സർവീസുകളെ കാര്യമായി തന്നെ മൂടൽമഞ്ഞ് ബാധിച്ചിട്ടുണ്ട്. ഡൽഹിയിലേക്കുള്ള ഇരുപത് ട്രെയിനുകളാണ് വൈകി ഓടുന്നത്. ഡൽഹിയിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ താപനില എന്ന് പറയുന്നത് അഞ്ച് ഡിഗ്രി സെൽഷ്യസിലാണ്. ഹിമാചൽ പ്രദേശിലും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെല്ലാം വലിയ രീതിയിൽ തണുപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്. മണാലിയിൽ കഴിഞ്ഞ അൻപത് വർഷത്തിനിടെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയത്. ഡൽഹിയിൽ അതിശൈത്യം ജനങ്ങളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നു. ആശുപത്രിയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം വായു മലിനീകരണവും വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുകയാണ്. ഈ അതിശൈത്യത്തിനോടൊപ്പം വായു മലിനീകരണവും രൂക്ഷമാകുന്നത് ജനങ്ങൾക്ക് വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ശ്വാസകോശ സംബന്ധവുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ട്. കഴിഞ്ഞ ദിവസം നേരിയ കുറവ് വായു മലിനീകരണത്തിൽ വന്നിട്ടുണ്ട്. ജി ഗ്രാപ്പ് ഫോറിൽ നിന്ന് ഗ്രാപ്പ് ത്രീയിലേക്കുള്ള നിയന്ത്രണങ്ങൾ മാറിയിട്ടുണ്ട്. സ്കൂളുകൾ നേരത്തെ ഓൺലൈൻ ക്ലാസ്സുകളാക്കിയിരുന്നു. ആ നിയന്ത്രണങ്ങളൊക്കെ ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. എന്തായാലും അതിശൈത്യവും വായു മലിനീകരണവും ഡൽഹിയിലെ ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലാക്കുകയാണ്.